Hello friends, welcome back to another vlog. അപ്പോൾ ഇതൊരു കുഞ്ഞ് outing vlog. കാരണം എൻ്റെ eye checkup ഉണ്ടായിരുന്നു. സിക്സ് മന്ത്സ് കൂടുമ്പോൾ എനിക്ക് eye checkup ഉണ്ട്. Kozhikode അബേറ്റേസ് അൽസലാമ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഞാൻ കാണിക്കണത് കണ്ണ്. അപ്പോൾ സിക്സ് മന്ത്സ് കൂടുമ്പോൾ എനിക്കിപ്പോൾ ഈ ഡിസംബറിലാണ് സിക്സ് മന്ത്സ് ആയത്. അപ്പോൾ ഈ ഒരു ഡിസംബറിൽ നമുക്ക് ഏത് ഡേറ്റിനും ബുക്ക് ചെയ്ത് ചെല്ലാം. സൺഡേ ഹോളിഡേ അല്ല, അപ്പോൾ നമുക്ക് ചെല്ലാം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഡേറ്റിനാണ്, അതായത് ട്വൻറ്റി തേർഡാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോയതാണ്. ഞങ്ങളൊരു ഒൻപത് മണിയായപ്പോൾ തിരൂരിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ എത്തി. അപ്പോൾ അന്ന് എന്നത്തേനെക്കാട്ടിയും കൂടുതൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. പോയിൻറ്റ് സംതിങ് വേരിയേഷൻ വരുമ്പോൾ ഇങ്ങനെ ഐ ഡ്രോപ്പൊക്കെ ഇറ്റിച്ചിട്ട് കൂടുതൽ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ I drop ഇറ്റിക്കണതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. എനിക്ക് ഇടയ്ക്ക് ആ നേഴ്സിൻ്റെ കൈ വരെ ഞാൻ പിടിച്ച് വെക്കും. അത്രയും നല്ല എരിച്ചിലാണ് കേട്ടോ അത് കണ്ണിലിറ്റിക്കുമ്പോൾ. എന്തേ നമ്മൾ മുളകൊക്കെ കണ്ണിൽ തേക്കണ പോലെയാണ് അതിൻ്റെത്. ഭയങ്കര സീനാണ്, ഞാൻ കരഞ്ഞ് സീനാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ താത്താൻ്റെ കല്യാണമാണ് വരുന്നത് ജനുവരിയിൽ. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് ഫ്രീ ഒന്നും ഉണ്ടാവില്ലല്ലോ സ്കൂൾ തുറക്കുമ്പോൾ. പിന്നെ ഈ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ വരണമില്ല. പിന്നെ അന്ന് കണ്ണിൽ ഇത് I drop ഇറ്റിച്ച കാരണം ഒരു ബ്ലറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ടേ ഒപ്റ്റിക്കിന് വേറെ കണ്ണടക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനവർ വേറെ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ജനുവരി സെക്കൻഡോ തേർഡോ അങ്ങനെ എന്തെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡേറ്റിൽ വീണ്ടും വരേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ വെയിലടിക്കുമ്പോൾ കണ്ണ് തുറക്കാൻ പറ്റില്ല, ഫോൺ നോക്കുമ്പോൾ ക്ലാരിറ്റി ഇല്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് ഫുഡ് കഴിക്കാൻ പോലും നോക്കാൻ പറ്റിയിരുന്നില്ല ബ്ലറായിട്ട്. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ ശോഭികയിലാണ് കയറിയത്. അവിടെ നല്ല കളക്ഷൻസ് ഒന്നും കണ്ടില്ല, നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണ കേന്ദ്രം കയറി. ബട്ട് അവിടെ നിന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനോ പാറ്റേണോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ നോക്കി നോക്കി മിഠായി തെരുവ് പോയി. മിഠായി തെരുവിലാകുമ്പോൾ നല്ല കളക്ഷൻസ്, നല്ല ബൊട്ടീക്സൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ളിലേക്കുള്ളിലേക്ക് കുറേ നല്ല ബൊട്ടീക്സ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് നടക്കാൻ പോലും ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഈ വീഡിയോക്ക് ഇത്ര ലെങ്ത്ത് കുറവ്. അപ്പോൾ പിന്നെ ഇവിടുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ മിഠായി തെരുവ് പോയി. അവിടെ കുറേ നടന്നു. ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ബ്ലറ് ചെറിയൊരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ എടുത്ത വീഡിയോ ആണിത്. പിന്നെ ദാനിഷ് സ്വീറ്റ് കോൺ മേടിച്ചപ്പോൾ ഞാനത് തിന്ന് നോക്കുമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അഞ്ച് മണിക്കായിരുന്നു ഞങ്ങളെ ട്രെയിന്. അപ്പോൾ അത് ഒരു സമയം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെറുതെ അവിടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. പിന്നെ ഒരു ബാഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, സൺഡേ മോളോ എന്തോ ഒരു സംഭവം പറഞ്ഞിട്ട് സൺഡേ സെയിൽ അങ്ങനെ എന്തോ അവിടുന്ന് ഒരു ബാഗൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല വില കുറവിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഞങ്ങളൊരു സംഭവം അറിഞ്ഞത്. എന്നത്തെ പോലത്തെയും സ്ഥിരം ട്രെയിൻ ലേറ്റാണ്, ഫൈവ് തേർട്ടി ഫൈവിന് എങ്ങാനുമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നടന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചപ്പോഴത്തേനും ട്രെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിരുവല്ലയോട്ട് തിരിച്ചു. ഇപ്പോൾ ഒരു ഫൈവ് തേർട്ടി ഫൈവിനാണ് തിരിച്ചൊരു സെവൻ ഓ ക്ലോക്ക് ആയപ്പോഴത്തേനും ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ പിന്നെ ലാഗായിട്ട് അവിടെ അവിടെ നിർത്തിയൊക്കെ ഇട്ടു. അപ്പം അത്രേ ഉള്ളൂ, കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇനി ഞാൻ അടുത്ത വട്ടം പോകുമ്പോൾ നല്ലപോലെ വീഡിയോ ഒക്കെ എടുത്ത് തരണം. അപ്പോൾ I drop ഇട്ടിക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. Bye bye, tata.